ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കടലക്കറിയും നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നല്ല സോഫ്റ്റായ പുട്ടുമാണ് കേട്ടോ. ആ പുട്ടുപൊടി അജ്മി പുട്ടുപൊടിയാണ് കേട്ടോ ഞാനെടുത്തത്. അപ്പോൾ ചിലരൊക്കെ പറയും പുട്ടുപൊടി കുറച്ച് വെള്ളത്തിൽ കുഴച്ച് വെച്ചതാണെന്നൊക്കെ പറയും. അപ്പോൾ അതത്ര നന്നായിക്കണമെന്നില്ല. അപ്പം ഈ കറിയാണെങ്കിലും പുട്ട് കറി അടിപൊളിയാട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അജ്മി പുട്ടുപൊടിയാണ്. പുട്ടുപൊടിയിലൊരു പകുതി പൊടിയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് കുതിർന്ന് വരുമ്പം അത് ഒരുപാട് പൊടി ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള പൊടി എടുക്കുക. അപ്പോൾ ഈ പേക്കിൻ്റെ അര ഭാഗമാണ്, പകുതി ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ലൂസിൽ ഇതേപോലെ ഇതാ നല്ല ലൂസിൽ കുഴച്ചെടുക്കുക. എന്നാൽ മാത്രമേ കുറച്ച് കഴിയുമ്പോൾ അത് സോഫ്റ്റായിട്ട് നല്ല സോഫ്റ്റായ പൊടി വരുള്ളൂ. ഇതേപോലെ നല്ല എന്താ പറയുക, നല്ല ലൂസിൽ കുഴച്ച് വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ കുറച്ച് കഴിയുമ്പം അതെടുത്ത് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ നല്ല സോഫ്റ്റ് പൊടിയായി വരും. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അജ്മി പുട്ടുപൊടി കുഴക്കാറുള്ളത്. ഇതൊന്നും അറിയാത്ത കുറച്ച് പേരുണ്ടാവും, അറിയുന്നവരോടല്ല ഞാൻ പറയുന്നത്, അറിയാത്തവരോട് ഞാൻ പറയുകയാണ് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അറിയുന്നവരുണ്ടാവും എനിക്ക് നല്ലോണം അറിയാം, അറിയാത്തവർക്ക് ഇങ്ങനെയാണോ എന്നുള്ളത് ഒരു സംശയിക്കും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞു തന്നത്, ഇതേപോലെ കുഴച്ച് വെക്കുക. അപ്പോൾ കുഴച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കണേൻ്റെ കുറച്ച് മുന്നായിട്ടോ കുഴച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ അടുപ്പിൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്ക് ഇത് റെഡിയാവും. അപ്പോൾ ഇതേപോലെ കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ സദാ പുട്ട് ചുടുന്ന പോലെ ഇനിയിപ്പോൾ കുക്കർമേൽ വെക്കുന്ന പുട്ടിൻ്റെ പാത്രം ഉണ്ടല്ലോ അങ്ങനെയോ ഇനി ഞാനിതാ ചെയ്യും പോലെ ആണെങ്കിൽ അങ്ങനെ പുട്ടും കുറ്റിയിലാക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് തേങ്ങ. ഇതാണ് പുട്ടിന് ഉണ്ടാക്കുന്നവർക്ക് അറിയാമല്ലോ, അപ്പോൾ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഇതെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം അറിയാം, ഈ നല്ല സോഫ്റ്റായിരിക്കും ഈ പൊടി. ഇതേപോലെ ആയാൽ മാത്രമേ ഇങ്ങനെ സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പുട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നല്ല ആവി പറക്കുന്ന പുട്ടും ആ പുട്ട് ആകുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ കടലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കടലക്കറി ഞാൻ ഉണ്ടാക്കുന്നത് ഇതേപോലാണ്. പക്ഷേ അത് ചിലവർക്ക് ഇങ്ങനെ ആയിരിക്കും, ചിലവർക്ക് എന്താ പറയുക ഇത്തിരി വെള്ളം കൂടി വേണ്ട രീതിയിലായിരിക്കും വേണ്ടത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇതാ കടല രാത്രി പുതിർത്തി വെച്ചതാണ്. പുതിർത്തി വെച്ചതിലേക്ക് കുറച്ച് ഇഞ്ചിയും തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക്, കുറച്ച് മല്ലി, ഒരു സ്പൂണ് മുളക്, അര സ്പൂണ് മല്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആണ് വെള്ളം പാർന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് വെക്കുക.
ഉപ്പിടണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒരു 4-5 വിസിൽ കഴിയുമ്പം അത് വേവും. വെന്തതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി എന്ന് പറയും, ചെറിയ ഉള്ളി എന്ന് പറയും. ഞങ്ങളിവിടെ ചെറിയ ഉള്ളി എന്നാട്ടോ പറയൽ. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നല്ല പോലെ മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് വേണേൽ അതും ഇട്ടിട്ട് നമ്മൾ ആ കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടല അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, എന്താ പറയുക, അടിപൊളി. അപ്പോൾ ആ കുക്കറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം വേണ്ടെങ്കിൽ സദാ അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ പുട്ടും കടലക്കറിയും അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Bye bye.